പോലീസ് ഉദ്യോഗം രാജിവെച്ച് മോഡലിംഗ് രംഗത്തേക്ക് കടന്നുവന്ന് മോഡലിംഗിൽ അറിയപ്പെടുന്ന താരമായി മാറിയ ഒരു യുവാവിനെ പരിചയപ്പെടാം. എഫ് ഐ ഇവന്റ്സ് മിസ്റ്റർ കേരളയിൽ സെക്കൻഡ് റണ്ണറപ്പായ വി എ സുബ്രഹ്മണ്യനാണ് ആ താരം.
ആരും കൊതിക്കുന്ന സർക്കാർ ജോലി ഉപേക്ഷിച്ചാണ് കോഴിക്കോട് പൂവാട്ടുപറമ്പ് സ്വദേശി സുബ്രഹ്മണ്യൻ മോഡലിംഗ് രംഗത്തേക്ക് കടക്കുന്നത്. എഞ്ചിനീയറിംഗ് ബിരുദധാരിയായ സുബ്രഹ്മണ്യന് രണ്ടായിരത്തി നാലിലാണ് പി എസ് സി വഴി പോലീസിൽ നിയമനം ലഭിക്കുന്നത്. അപ്പോഴും മനസ്സിൽ അഭിനയവും മോഡലിംഗും മാത്രമായിരുന്നു.
കാരണം ഞാൻ ചെറുപ്പം തൊട്ടേ ഈ സിനിമ, അതുപോലെ മോഡലിംഗ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള സംഗീതം, എല്ലാ സാധനത്തിലും എനിക്ക് വളരെ താല്പര്യമുള്ള ഒരാളാണ്. എനിക്ക് സിനിമയിലും അതുപോലെ തന്നെ പരസ്യത്തിലുമൊക്കെ അഭിനയിക്കുന്നതാണ് എൻ്റെ ഒരു താല്പര്യം. അത്തരം അവസരങ്ങൾക്കാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. സിനിമ എനിക്ക് താല്പര്യമുള്ള ഒരു വിഷയമാണ്. പക്ഷേ സിനിമയിൽ എങ്ങനെ എത്തിപ്പെടും എന്നുള്ളത് സത്യത്തിൽ എനിക്കറിയില്ല. പക്ഷേ എനിക്ക് ഇനിയത് അതൊരു എന്താ പറയുക, ഇനി അധികം വിദൂരമല്ലാത്ത ഒരു സ്വപ്നമായിട്ട് തന്നെയാണ് ഞാനത് കാണുന്നത്. സിനിമയിലും എനിക്ക് എത്തിപ്പെടാൻ സാധിക്കും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
മനസ്സിലെ ആഗ്രഹങ്ങൾക്ക് പോലീസ് യൂണിഫോം ഒരു തടസ്സമാകുമെന്ന് തിരിച്ചറിഞ്ഞ സുബ്രഹ്മണ്യൻ സർവീസിൽ നിന്ന് ദീർഘ അവധിയെടുത്ത് തൻ്റെ ഇഷ്ടമേഖലയായ മോഡലിംഗിൽ സജീവമായി. അതിനൊപ്പം എഞ്ചിനീയറിംഗ് മേഖലയിലെ തൻ്റെ കഴിവുകൾ ഉപയോഗിച്ച് സുഹൃത്തുക്കളുമായി ചേർന്ന് ഒരു കമ്പനിക്കും രൂപം നൽകി. പ്രീ എഞ്ചിനീയേർഡ് സ്റ്റീൽ ബിൽഡിംഗ്സ് നിർമ്മിക്കുന്ന ഫ്ലോറിറ്റ് ബിൽഡിംഗ്സ് സിസ്റ്റം എന്ന കമ്പനി. ഇപ്പോൾ അതിൻ്റെ സി എം ഡി കൂടിയാണ് സുബ്രഹ്മണ്യൻ.
അതെ അതെ ഞാൻ സത്യത്തിൽ ഞാനൊരു ബേസിക്കലി ഞാനൊരു എഞ്ചിനീയറാണ്. പിന്നെ അതുപോലെ ഒരു ബിസിനസ്സുകാരൻ കൂടിയാണ്. അപ്പോൾ എനിക്ക് ഈ ഒരു മേഖലയിൽ നമുക്ക് എന്താ പറയുക, ബുദ്ധിപരമായ ഒരുപാട് ചലഞ്ചസ് ചിലപ്പോൾ നേരിടുന്നുണ്ടാവും. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം അത് ഈസി ആയിട്ട് റിക്കവർ ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് മനസ്സിലാകുന്നത്.
ഇതിനൊപ്പം അഭിനയവും മോഡലിംഗും എന്ന തൻ്റെ സ്വപ്നം ഫലപ്രാപ്തിയിലെത്തിക്കാൻ കഠിന പരിശ്രമവും തുടങ്ങി. ഫാഷൻ മോഡലിംഗ് രംഗത്ത് ഒട്ടേറെ പ്രതിഭകളെ വളർത്തിയെടുത്ത എഫ് ഐ ഇവന്റ്സുമായി സഹകരിച്ചായിരുന്നു പിന്നീടുള്ള മുന്നേറ്റം.
എനിക്ക് യങ്സ്റ്റേഴ്സിനോട് പറയുന്നത്, നിങ്ങളുടെ കോൺഫിഡൻസ് അല്ലെങ്കിൽ നിങ്ങളുടെ ആത്മവിശ്വാസം കൂട്ടാനും അതുപോലെ തന്നെ നിങ്ങൾക്ക് പബ്ലിക്കിനെ എങ്ങനെ ഫേസ് ചെയ്യണം, അല്ലെങ്കിൽ ഒരു ഷോയിൽ എങ്ങനെ ഫേസ് ചെയ്യണം എന്നുള്ളതൊക്കെയുള്ള അവസരങ്ങൾ കിട്ടണമെങ്കിൽ, അല്ലെങ്കിൽ അത്തരം ഒരു മേഖലയിൽ എത്തിപ്പെടണമെങ്കിൽ നിങ്ങൾ ഇത്തരം ഷോയിലൊക്കെ നിങ്ങൾ പങ്കെടുക്കേണ്ടത്. അത് നിങ്ങളുടെ ആത്മവിശ്വാസം നല്ല രീതിയിൽ തന്നെ വർദ്ധിപ്പിക്കും. അതുപോലെ നിങ്ങൾക്കൊരു ഒരു പബ്ലിക് ഫിഗർ എന്നുള്ള ഒരു രീതിയിൽ ഒരു ഇമേജ് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാനും സാധിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
പലവട്ടം പരാജയപ്പെട്ടെങ്കിലും പിന്മാറാൻ സുബ്രഹ്മണ്യൻ ഒരുക്കമല്ലായിരുന്നു. വ്യായാമവും ചിട്ടയായ ഭക്ഷണ രീതിയുമായി ഏറെ കഠിന പരിശീലനങ്ങൾ. ഭാര്യ അഞ്ജുവും മക്കൾ ആയുഷും ഇഷാനും പൂർണ്ണ പിന്തുണയുമായി ഒപ്പമുണ്ടായിരുന്നു. ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ F I Events Mister Kerala first runner-up സ്ഥാനം സുബ്രഹ്മണ്യനെ തേടിയെത്തി.
ഇനി ഫാഷൻ രംഗത്തും സിനിമാ മേഖലയിലും സജീവമാകാനാണ് ഇദ്ദേഹത്തിന്റെ തീരുമാനം. സ്വന്തം സ്വപ്നങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും അനുസരിച്ച് ജീവിക്കുമ്പോൾ മാത്രമേ ജീവിതത്തിന് അർത്ഥമുണ്ടാകുന്നുള്ളൂ എന്ന വിശ്വാസമാണ് സുബ്രഹ്മണ്യൻ എന്ന ഈ പഴയ പോലീസ് ഉദ്യോഗസ്ഥനെ മുന്നോട്ട് നയിക്കുന്നത്. A C V news, Kozhikode.